നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ജീപ്പിന്റെ പുറകിൽ കയറി ഇന്ന് കല്യാണത്തിന് പോയ എത്ര ആൾക്കാർ ഇപ്പോഴും ഈ കാഴ്ചയൊക്കെ നമ്മളെ നടുവണ്ണൂരുണ്ട് കേട്ടോ. ചേട്ടനോട് ചോദിച്ചോക്കാത്ത എന്താ ഇങ്ങനെ ജീപ്പ് ഇവിടെ?
ഏത് കുന്നും മലയും കയറി ജീപ്പ് പോകും, എത്ര ആളുണ്ടെങ്കിലും പോകും. ഇന്നോവയ്ക്ക് പന്ത്രണ്ട് ലക്ഷം റുപ്യാണോ? പണ്ട് അതിൽ ആ നാലാളെ കയറും, അല്ലെ ആറാൾ, ഇരുപത് ആളുണ്ടെങ്കിലും അതേ പോക്കിന് പോകും.
ഇത് നടുവണ്ണൂരിലെ കാഴ്ച ആണെങ്കിൽ ഈ ശനിയും ഞായറും നടുവണ്ണൂർ വേറെ ഗംഭീര വൈബ് നടക്കുന്നുണ്ട് കേട്ടോ. നടുവണ്ണൂർ ഡേമാർട്ടിൽ ഈ ശനിയും ഞായറും പതിമൂന്ന് പതിനാല് തീയതികളിൽ വൈബ് സെയിൽ സ്റ്റാർട്ട് ആവാൻ പോവാണ്. വെറും ഒരു രൂപയ്ക്കാണ് ഒരു കിലോ ഉള്ളി കൊടുക്കുന്നത്. ചേച്ചി, എങ്ങനെ ഒരു കിലോ ഉള്ളി ഒരു രൂപ കിട്ടുന്നത്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ സാധനം എടുക്കുമ്പോൾ ഒരു രൂപയ്ക്ക് ഉള്ളി കിട്ടും.
ഒരു കിലോ പഞ്ചസാര വെറും മുപ്പത്തൊമ്പത് തൊണ്ണൂറ്. അഞ്ച് കിലോ നൂർജഹാന്റെ അരി വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക്. ഇനി പൊന്നി അരി വേണോ? അഞ്ച് കിലോന് വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപയുള്ളൂ. അതായത് ചെറുപയർ പി എൽ ആർ അഞ്ഞൂറ് ഗ്രാം എന്താ വില?
നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്.
അപ്പൊ ഈ കടല പി എൽ ആർ അഞ്ഞൂറ് ഗ്രാമിനാണല്ലോ?
മുപ്പത്തൊമ്പത് തൊണ്ണൂറ്.
ഈ പി എൽ ആർ ഉഴുന്നുപോൾ ഒരു കിലോന് വെറും തൊണ്ണൂറ്റൊമ്പതുള്ളൂ. മലയിൽ പുട്ടുപൊടി ഒരു കിലോന് അൻപത്തിരണ്ട് രൂപ. ഇനി റിപ്പിൾ ടീ അഞ്ഞൂറ് ഗ്രാം വെറും നൂറ്റി പത്തൊൻപത് രൂപ.
ഒരു കിലോ അജ്മീർ റൈസ് പൗഡറിന് വെറും അറുപത്തിമൂന്ന് രൂപ. ഇനിയിപ്പോ നെബാട്ടി ആണെങ്കിലോ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, വെറും അൻപത് രൂപയ്ക്ക്.
ബെല്ല ക്ലാസിക്കിന്റെ ഈ ഒരു ബൈ ടു ഗെറ്റ് വൺ പാക്കിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഒലിവിന്റെ നാല് സോപ്പിന് നൂറ്റി ഒമ്പത് രൂപ. ഇനി കംഫർട്ടിനാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. രണ്ടേകാൽ ലിറ്റർ സെവനപ്പ് വെറും അറുപത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇംപെക്സിന്റെ ത്രീ ജാർ മിക്സിക്ക് വെറും ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പീജിയന്റെ two burner glass top gas സ്റ്റോവിന് വെറും ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇനി ത്രീ ബേണർ ഗ്യാസ് സ്റ്റവ് വേണം, ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ളൂ.
സിക്സ് പീസ് ഹെറ കോഫി മഗിന് വെറും നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ഇതിൽ നാല് ഗ്ലാസ് ഉണ്ട്, പിന്നെ ഒരു ജഗ്ഗുണ്ട്. ഇതൊക്കെ കൂടി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ. ഇമ്പെക്സിന്റെ ഈ ഒരു എയർ ഫ്രയറിന് രണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇമ്പെക്സിന്റെ റൈസ് കുക്കർ വൺ കെ ജിക്ക് വെറും ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മരത്തിന്റെ ചിരവ വെറും നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഈ ഒരു തവയ്ക്ക് വെറും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ. അപ്പൊ നോക്കി നിൽക്കണം, നേരെ നടുവണ്ണൂർ ഡേമാർട്ടിലേക്ക് വിട്ടോളി.